വടകര റവന്യൂ ഡിവിഷനിൽ ഭൂമി തരംമാറ്റം അദാലത്ത് ടൗൺ ഹാളിൽ നടന്നു. ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അദാലത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകരയിൽ നടന്ന ഭൂമി തരംമാറ്റൽ അദാലത്തിൽ തീർപ്പാക്കിയത് ആയിരത്തി ഇരുന്നൂറ്റിയേഴ് അപേക്ഷകളാണ്. ഇതിൽ പത്തെണ്ണമൊഴികെ ബാക്കിയെല്ലാം തരം മാറ്റിക്കൊണ്ട് ഉത്തരവ് നൽകി. രണ്ടായിരത്തി എട്ടിനു മുമ്പേ തരം മാറ്റിയതല്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തിയ അപേക്ഷകളാണ് നിരാകരിച്ചത്. വടകര ആർ ഡി ഒ ഓഫീസിന് കീഴിലുള്ളവർക്ക് വടകര ടൗൺ ഹാളിലാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അദാലത്ത് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയിലെ സ്പെസിഫിക് ഒരു നേരിട്ട് നിർദ്ദേശമുണ്ട് ഈ അദാലത്ത് പോലെ ആക്കിയിട്ട് നമുക്ക് ഈ സിമ്പിളായിട്ട് കേസസ്, ഫീസ് അല്ലാതെ കേസസ്, ഇരുപത്തിയഞ്ച് സെൻറ്റിൽ താഴെയുള്ള കേസസ് നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാം. അതിനുവേണ്ടി ഒരു ഒരു മാസത്തിലെ ജോലിയാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ട്വൻറ്റി ഫോർ സെവൻ ജോലി പോലെ അവർ ചെയ്തിരുന്നു. ഈ സ്പെഷ്യൽ അദാലത്ത് തരംമാറ്റം കേസിന് വേണ്ടി ഇതൊരു സ്പെഷ്യൽ ഡ്രൈവ് പോലെയാണ്. അതുകൊണ്ട് ഇത് numbers one thousand two hundred അപേക്ഷ നമുക്ക് ഈ അദാലത്തിലേക്ക് ക്ലിയർ ചെയ്തിരുന്നു. കോഴിക്കോട് സബ് ഡിവിഷൻ്റെ രാവിലെ similar one thousand two hundred പോലെ ആ അത് കോഴിക്കോട് സബ് ഡിവിഷനിലേക്ക് അവർ ക്ലിയർ ചെയ്തു. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇത് അദാലത്ത്, ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് അപേക്ഷയിലേക്ക് നമുക്ക് പ്രൊസീജിയറാണ്. ഞാൻ നിങ്ങൾക്ക് നന്ദി പറയാം ഈ കാരണം നിങ്ങൾ ഒരു ട്രസ്റ്റ് പോലെ നമ്മുടെ ഓഫീസിലേക്ക് ട്രസ്റ്റ് ചെയ്തു ഈ അത് ഇത് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും ടൈമായിട്ട്. പക്ഷേ ഞാൻ സെക്കൻഡ്ലി ഞാൻ നമ്മുടെ revenue officers, R D O office, village offices, taluk offices എല്ലാവർക്കും, കാരണം ഇതൊരു ബിസിനസ് ആസ് യൂഷ്വൽ രീതിയിലേക്കല്ല, ഇത് സ്പെഷ്യൽ ഡ്രൈവ് പോലെ ആണെങ്കിൽ ആക്ച്വലി ഒരു മാസിലെ എല്ലാ ആഴ്ച ഒരു ടോപ്പ് ലെവൽ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി, റവന്യൂ സെക്രട്ടറി റിവ്യൂ ആയിരുന്നു. എല്ലാ ആഴ്ച റിവ്യൂ പോലെ ഇത് ജോലി കംപ്ലീറ്റ് ചെയ്തു. നോർമൽ ആണെങ്കിൽ നോർമൽ ആണെങ്കിൽ ഈ ഒരു മാസത്തിലെ three hundred, five hundred, six hundred അപേക്ഷയിൽ കൂടുതൽ ക്ലിയർ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ആവറേജ് സിക്സ് ഹൺഡ്രഡിലാണ്. പക്ഷേ ഈ അദാലത്തിന് വേണ്ടി സ്പെസിഫിക്കലി ആയിര ആയിര ആയിരത്തിലേക്ക് മുകളിലേക്ക് നമുക്ക് നമ്പേഴ്സ് പോയി. ഈ സെയിം സ്റ്റൈലിലേക്ക് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ക്ലിയർ ഒരു നിർദ്ദേശമുണ്ട്, നമുക്ക് മാക്സ് ടു മാക്സിമം നമുക്ക് തരംമാറ്റം അപേക്ഷ ക്ലിയർ ചെയ്യണം ആസ് ഏർലി ആസ് പോസിബിൾ. ഈ വിഷയത്തിൽ ഞാൻ ആർ ഡി ഒ ഓഫീസിലെ എല്ലാവർക്കും, ബിജു എസ് എസ്, എല്ലാ ജെ എസ് മാറിനെ, എല്ലാ വില്ലേജ് ഓഫീസേഴ്സിനെ വളരെ ഹാർദിക് ഞാൻ കൺഗ്രാറ്റുലേറ്റ് ചെയ്യാം. അവർക്ക് ജോലി ഞാൻ റിക്കഗ്നൈസ് ചെയ്തിരുന്നു. ഗവൺമെൻറ്റിൻ്റെ അവരൊരു ഒരു റിപ്രസെൻറ്റേറ്റീവ് ആണ്, പ്രതിനിധിയാണ് ഗവൺമെൻറ്റിൻ്റെ. അവർക്ക് ജോലിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടൈമായിട്ട് ഓർഡർ കിട്ടും. സോ ഞാൻ അവർക്ക് നന്ദി പറയാം. ബാക്കി ഈ രീതിയിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇത് set of one thousand two hundred ആണ്. അടുത്ത സെറ്റ് സെറ്റിലേക്ക് നമുക്ക് പോകേണ്ടി വരും.
പതിനൊന്ന് കൗണ്ടറുകൾ വഴിയാണ് അപേക്ഷകർക്ക് ഉത്തരവ് നൽകിയത്. R D O C Biju, deputy collector P N Purushothaman, Vadakara tahsildar Kalabhaskaran, Koyilandy tahsildar C P Mani, Vadakara L R tahsildar Varghese Kurian, Koyilandy L R tahsildar K Shibu, Aneesh Shankar, R D O office ജീവനക്കാർ, വടകര താലൂക്ക് ഓഫീസ് ജീവനക്കാർ, വില്ലേജ് ഓഫീസ് ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.